കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ ജി എസ് ടി നിരക്കുകളിൽ വന്ന കുറവ് കേരളത്തിലെ വാഹന വിപണിക്ക് നൽകിയത് വലിയ ഉണർവാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വിപണിയിൽ ദൃശ്യമാകുന്ന ഈ കുതിച്ചുചാട്ടം കഴിഞ്ഞ വർഷത്തെ വിൽപ്പന റെക്കോർഡുകൾ മറികടന്നേക്കാമെന്ന പ്രതീക്ഷയിലാണ് വാഹന വ്യാപാരികളുള്ളത്. മുൻവർഷം വിറ്റഴിഞ്ഞ ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം യൂണിറ്റുകൾ എന്ന കണക്ക് ഇത്തവണ മറികടക്കുമെന്നാണ് വിപണി വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ഈ സാമ്പത്തിക ആനുകൂല്യം പ്രത്യേകിച്ച് ഇടത്തരം ഉപഭോക്താക്കളെ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നതിലെ നിർണായക ഘടകമായി മാറിയിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വിഭാഗം ഇരുചക്ര വാഹനങ്ങളാണ്. ഷോറൂം ഉടമകൾ നൽകുന്ന കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പനയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങളെ പൂർണ്ണമായി ആശ്രയിക്കാതെ കുറഞ്ഞ ചെലവിൽ വ്യക്തിഗത യാത്രാ സൗകര്യം ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കിടയിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രിയമേറുന്നതിന്റെ സൂചനയാണിത്. ഇതിന് തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കാറുകളാണ്. പൊതുവെ പത്ത് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന മോഡലുകളാണ് കൂടുതൽ വിറ്റഴിയുന്നത്. ഇടത്തരം കുടുംബങ്ങളാണ് ഈ വിഭാഗത്തിലെ പ്രധാന ഉപഭോക്താക്കൾ. ഒരു കുടുംബത്തിന്റെ സൗകര്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിൽ താങ്ങാനാവുന്ന വിലയിലുള്ള കാറുകൾ പ്രധാന പങ്കുവഹിക്കുന്നു. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നീ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ജില്ലകളാണ് വാഹന വിൽപ്പനയിൽ സംസ്ഥാനത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. നഗരവൽക്കരണവും ഉയർന്ന സാമ്പത്തിക ശേഷിയുമുള്ള ഈ മേഖലകൾ ഉപഭോക്തൃ ഡിമാൻഡ് വർദ്ധിക്കുന്നതിന് പ്രധാന കാരണമാകുന്നു. പുതിയ വാഹന വിപണിയിൽ ഉണ്ടായ ഈ ഉണർവ് സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിക്കും ഗുണകരമായി മാറിയിട്ടുണ്ട്. പല ഉപഭോക്താക്കളും ജി എസ് ടി ഇളവിന്റെ ആനുകൂല്യത്തിൽ കുറഞ്ഞ വിലയ്ക്ക് പുതിയ വാഹനം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിക്കുമ്പോൾ അവിടെ പഴയ വാഹനങ്ങൾ വിറ്റഴിയേണ്ടി വരുന്നു. ഇതോടെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ ലഭ്യത വർദ്ധിക്കുകയും വിപണിയിൽ വേഗത്തിൽ ഇടപാടുകൾ നടക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വാഹന വിപണിയിലെ മറ്റൊരു പ്രധാന ചർച്ചാ വിഷയം ഇ ട്വന്റി പെട്രോളിയത്തിന്റെ എഥനോൾ കലർന്ന ഇന്ധന ഉപയോഗമാണ്. എഥനോൾ കലർന്ന പെട്രോളിന്റെ വർദ്ധിച്ച ഉപയോഗം വാഹന ഉപഭോക്താക്കൾക്കിടയിൽ ചെറുതല്ലാത്ത ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. വാഹനങ്ങൾക്ക് തീപിടിക്കുന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ മുതൽ എഞ്ചിൻ തകരാറുകൾ വരെയാണ് ഉപഭോക്താക്കളുടെ ആശങ്കകൾക്ക് കാരണം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് പുറത്തിറങ്ങിയ വാഹനങ്ങളിൽ ഉയർന്ന തോതിൽ എഥനോൾ കലർന്ന പെട്രോൾ ഉപയോഗിക്കാൻ നിർമ്മാണപരമായി സാധിക്കില്ല. എന്നാൽ പുതിയ ഇ ട്വന്റി കംപ്ലൈന്റ് വാഹനങ്ങളിൽ പോലും ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഉദാഹരണത്തിന്, എഥനോൾ ഇന്ധനവുമായി പ്രതിപ്രവർത്തിക്കുന്നത് കാരണം ഫ്യൂവൽ ഹോസുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്നു. കംപ്ലൈന്റ് അല്ലാത്ത പഴയ വാഹനങ്ങളിൽ ഈ പ്രശ്നം എത്രയോ വലുതായിരിക്കും. എഥനോളിന്റെ സാന്നിധ്യം എഞ്ചിനിലെ ചില ലോഹഭാഗങ്ങളെ പോലും ദ്രവിപ്പിക്കാനും സാധ്യതയുണ്ട്. ഈ സാങ്കേതിക പ്രശ്നങ്ങളും സുരക്ഷാ ആശങ്കകളുമാണ് പല പഴയ വാഹനങ്ങൾ ഉടമകളെയും പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു പ്രധാനമായിട്ടുള്ള ഘടകം. പഴയ വാഹനങ്ങൾ ഇനി അധികകാലം ഉപയോഗിക്കുന്നത് സുരക്ഷയ്ക്ക് ഗുണകരമല്ലെന്ന തോന്നൽ ഉപഭോക്താക്കൾക്കിടയിൽ ശക്തമാണ്. ഇത്തരത്തിൽ സുരക്ഷാ ആശങ്കകൾക്ക് പോംവഴി അന്വേഷിക്കുന്ന വാഹന ഉടമകൾക്ക് ജി എസ് ടി കുറഞ്ഞത് വലിയ ആശ്വാസമായി മാറിയിരിക്കുന്നു. സാമ്പത്തിക ആനുകൂല്യം ലഭിക്കുമ്പോൾ തന്നെ എഥനോൾ ഉപയോഗത്തിൽ നിന്നുള്ള സുരക്ഷാ ഭീഷണികളെ മറികടന്ന് പുതിയതും സാങ്കേതികമായി സുരക്ഷിതവുമായ വാഹനങ്ങളിലേക്ക് മാറാൻ ഉപഭോക്താക്കൾക്ക് ഇത് സഹായിക്കുന്നു.